സാർ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അൽകുമാർ മന്ത്രി ആയിരുന്നപ്പോഴാണ് ആദ്യമായി സി പ്ലെയിൻ ആരംഭിക്കാൻ തീരുമാനിച്ചത് അതിന് എന്തോ ഒരു എതിർപ്പായിരുന്നു സർ ഏതായാലും ഇപ്പോൾ മന്ത്രി ആ നയം മാറ്റിയൊരു സന്തോഷമുണ്ട് സീപ്ലൈനിൽ നേരത്തെ ഉണ്ടായ പ്രശ്നം നമുക്കറിയാം സാർ വേണ്ടത്ര ഹോംവർക്ക് അതിനകത്ത് നടന്നില്ല ആ ഹോംവർക്ക് നടന്നില്ല എന്ന് മാത്രമല്ല നമ്മൾ പല കാര്യത്തിലും ഹോംവർക്ക് ഇല്ലാതെ പോകുന്നതാണല്ലോ പ്രശ്നം അത് നിങ്ങൾ പറയാം സാർ യാഥാർത്ഥ്യം പറയുമ്പോൾ നെറ്റി വിളിച്ചിട്ട് കാര്യമില്ല പറയേണ്ടത് ഞങ്ങൾ പറയുക ചെയ്യും സാർ അതിന് മറ്റു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല മത്സ്യത്തൊഴിലാളികളുമായി കൃത്യമായൊരു ചർച്ച നടത്താനോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല സീപ്ലെയിൻ്റെ ഓപ്പറേറ്റർ നിരവധി പരാതി പറഞ്ഞിരുന്നു നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹത്തുണ്ട് ഞാനിപ്പോൾ അതിലേക്കൊന്നും കിടക്കുന്നില്ല ഇതൊക്കെ ഹോംവർക്ക് ചെയ്ത് പോകാനും ഡാമ് കേന്ദ്രീകരിച്ചുകൊണ്ട് നേരത്തെ തന്നെ ആലോചിച്ചിരുന്നെങ്കിൽ ഒരു തടസ്സം ഉണ്ടാവില്ലായിരുന്നു അപ്പോൾ ആലോചനയുടെ കാര്യത്തിൽ ഹോംവർക്ക് ചെയ്യുന്ന കാര്യത്തിലുള്ള പോരായ്മ അതിനകത്തുണ്ട് അത് മാറ്റിക്കൊണ്ട് ഡാമുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ സീപ്ലെയിൻ എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത് അത് നമുക്ക് നല്ല നിലയിൽ തന്നെ നടപ്പിലാക്കി പോകാവുന്ന കാര്യമാണ് അത് നമുക്ക് എല്ലാവർക്കും സഹകരിച്ച് അതിൽ മുന്നോട്ട് പോകാമായിരുന്നു അപ്പോ അത് നമുക്ക് ആലോചിച്ച് പോകാം ആ നിലയിൽ മുന്നോട്ട് പോകാവുന്ന സീപ്ലെയിൻ കടലിൽ മാത്രമേ ഇറക്കാവുന്ന എവിടെയും നിയമത്തിൽ എഴുതി വച്ചിട്ടൊന്നുമില്ലല്ലോ നമ്മൾ പറഞ്ഞു പോകേണ്ടത് എന്തിനാണ് നമ്മൾ നമുക്ക് നമുക്ക് സീ പ്ലെയിൻ ഡാമിൽ ഇറങ്ങി അതിലൂടെ സഞ്ചാരികൾ യാത്രക്കാര് സഞ്ചരിക്കുന്ന നാടിന് ഗുണമാണോ ദോഷമാണോ നാടിന് ഗുണമാണോ നാടിന് ഗുണകരമായ കാര്യത്തിൽ അള്ളു വെക്കുന്ന പണി എന്തിനാണ് സാർ എടുക്കുന്നത് അത് നാടിനെ നാട് ഈ അള്ളു വെച്ച് അള്ളു വെച്ച് എത്രയാലും മുന്നോട്ട് പോകും അതുകൊണ്ട് ഡാമിൽ സീ എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുകയാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ഒരു ഫെസിലിറ്റേറ്ററായി ഈ സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പ് മുമ്പിൽ ഉണ്ടാകും എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുകയാണ്